ഒരു സാരീസ് ബിസിനസ് ചെയ്യുന്നവർക്കായിട്ടുള്ള കിടിലൻ കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മളൊരു സാരീസ് ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ബെസ്റ്റായിട്ട് സെയിൽ ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രോഫിറ്റും കിട്ടണം. ആ രീതിയിലുള്ള വെറൈറ്റി വേണം നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. പക്ഷെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആ രീതിയിലുള്ള വെറൈറ്റീസും അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റും എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നും എങ്ങനെ നമ്മൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കണമെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ രീതിയിലുള്ള വെറൈറ്റി ആഡ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്കായിട്ടും നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വേണം. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ഏതാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. ഹലോ എല്ലാവർക്കും Ajmera Fashion ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സാരീസ് ബിസിനസ് ചെയ്യുന്നവർക്കായിട്ടൊരു കിടിലൻ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളൊരു സാരീസ് ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ലേഡീസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഏത് തരം ലേഡീസിനെ, കൂടുതൽ വർക്കിംഗ് വുമൺസിനാണല്ലോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ വർക്കിംഗ് വുമൺസ് കൂടുതൽ ഏത് കളേഴ്സാണ്, ഏത് രീതിയിലുള്ള ഫാബ്രിക്കാണ് അവർ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യുന്നത്, നമ്മളൊരു സെർച്ചിങ് വേണം. അപ്പം നമുക്ക് അതിൽ നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ളതും ഏറ്റവും ലൈറ്റ് ഷെയ്ഡ് പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സാണ് ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 4 ഡിസൈൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത് പേസ്റ്റൽ ഷെയ്ഡിൽ. അതിൽ നമുക്ക് കോട്ടൺ സിൽക്കിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഖാദി കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഫസ്റ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഇതാ നമുക്കൊരു 5 പീസിന് ഒരു 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് കളർ ടൂൺസ് നോക്കാം. ഇതാ നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഇതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, സ്കൈ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ടോട്ടൽ നമുക്ക് 6 പീസിൻ്റെ സെറ്റാണ്. അതിൽ നമുക്ക് യെല്ലോ ഷെയ്ഡ് നോക്കാം. ഈ രീതിയിലുള്ള കളക്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ മൺസൂൺ സീസണൊക്കെയാണ്, അപ്പം നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ രീതിയിലാണ് കംപ്ലീറ്റ് നമ്മൾ ജെറി കോൺസെപ്റ്റിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. Silver and copper zari work ഏറ്റവും ഡിമാൻഡാണ്. അപ്പം നമ്മൾ ഡിമാൻഡഡ് കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് പല്ലു സൈഡ് നോക്കാം. ലെങ്ത് നമുക്ക് proper 630 length with blouse piece ആയിട്ടാണ് വരുന്നത്. പല്ലു നല്ല കംപ്ലീറ്റ് ഷാലർ വർക്ക് കൊടുത്ത് കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി കളർ ടൂൺസ് കണ്ടു. 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. ജസ്റ്റ് ഒരു കാറ്റലോഗ് നോക്കിയേ ഈ രീതിയിലാണ് നമ്മൾ വെയർ ചെയ്യുമ്പം ഇതിലെ ഈ ഷെയ്ഡാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഈ ഷെയ്ഡാണ്. ടോട്ടൽ 6 പീസിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഈ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടതിൽ ഏത് ഡിസൈൻസ് ആണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നെക്സ്റ്റ് നമുക്കൊരു ഡിജിറ്റൽ പ്രിൻ്റ് ഒരു വെറൈറ്റി കാണാം. ഡിജിറ്റൽ പ്രിന്റ് കളക്ഷൻസ് ഏറെ ഡിമാൻഡുള്ളതാണ്. കാരണം ലേഡീസൊക്കെ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നതും നമുക്ക് വെയർ ചെയ്യാൻ നല്ല സ്റ്റൈലിഷും ആൻഡ് ഒരു പേഴ്സണാലിറ്റി ലുക്കും തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ കംപ്ലീറ്റ് ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ്. വെറും 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അതിൽ നമുക്ക് ഈ ഒരു ക്രീം ഷെയ്ഡ് ഒന്ന് നോക്കാം. ഇതും സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഗോൾഡൻ ചെറിയിലാണ്. അത് നമ്മൾ ബേസ് കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലീറ്റ് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിലുള്ള കളക്ഷൻ നമ്മൾ സ്റ്റോക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് എന്താ ഓൺ the സ്പോട്ടിൽ തന്നെ അത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ല സ്മൂത്ത് ഫാബ്രിക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ദാ ഈ രീതിയിലുള്ള ജെറി വർക്ക് കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 6 പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിത് കളർ ടോൺസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് നമ്മൾ 700 രൂപയിലാണ് silk sarees സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണേ ഹോൾസെയിലായിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ പ്രീമിയം ആയിട്ട് Ajmera Fashion നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്താ ഇപ്പം ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.